ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിന്നൊരു വ്ളോഗും കൊണ്ട് വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണട്ടോ, നിങ്ങൾക്കൊക്കെ ഇഷ്ടാവും. അങ്ങനത്തെ ഒരു വ്ളോഗും കൊണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഒരു കാര്യം, ഞാൻ ഒരുങ്ങിയിട്ടില്ല കേട്ടോ. നാളെയാണ് പോണത്. അപ്പൊ ഇന്ന് തന്നെ ഞാൻ ഇൻട്രോ ചെയ്യാണ് പോകാനുള്ള. അപ്പൊ നാളെ പോകേണ്ട കാര്യമാണ്. അപ്പൊ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കണ്, ഒക്കെ ശരിയാക്കി വെച്ചേക്കണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഇരുമ്പം പുളിയാണ്. അപ്പൊ ഇതുകൊണ്ട് അച്ചാറിടണം, കറിയിലൊക്കെ ഇടണം വിചാരിച്ചിട്ട് നമ്മളെ മരത്തുമ്പം തന്നെ കുഞ്ഞാണിയൊക്കെ പറിച്ചു തന്നതാണ് കേട്ടോ ഇരുമ്പം പുളി. ആർക്കെങ്കിലും ഇരുമ്പം പുളി വേണമെങ്കിൽ വന്നുകൊണ്ട് ഞാൻ തരാം കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വരിക, നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ വിശദമായിട്ട് നിങ്ങളത് കാണണം. കണ്ടാൽ തന്നെ പറയാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ വീഡിയോ കൂടെ പറഞ്ഞാൽ പറ്റൂല. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, നാളെയാണ് പോണത്. ഒരുങ്ങി പോയിട്ട് ഇൻഷാ അള്ളാ പോയിട്ട് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും വരി. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം എല്ലാവരും വരി, നമുക്ക് ഒരു അടിപൊളി സ്ഥലത്തേക്ക് പോകാം കേട്ടോ. എല്ലാവരും വരി. അപ്പം ഞാനിത് വേഗം അച്ചാറിട്ട് വെച്ചിട്ട് വേണം നമുക്ക് പോകാനുള്ള. കുറച്ചും കൂടി ഒരുക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോകുമ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്, അതൊക്കെ വാങ്ങണം, എന്നിട്ട് വേണം പോകാൻ. അപ്പോൾ എന്നാൽ എല്ലാവരും വരി.
അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാനിവിടെ എത്തിട്ടോ. ഇതൊരു പോലീസുകാരൻ്റെ വീടാണ് കേട്ടോ. പോലീസുകാരൻ എന്ന് പറഞ്ഞാൽ സക്കീർ സാറ് എന്നാണ് കേട്ടോ സാറിൻ്റെ പേര്, പോലീസുകാരൻ്റെ പേര്. അപ്പോൾ കുഞ്ഞാണിൻ്റെ ഫ്രണ്ടാണ്, കുഞ്ഞാണിയാക്കാൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുനിയാവിലെ സ്വർഗം എന്നൊക്കെ പറയട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിനാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞാണിയാക്കാനോട് എപ്പോഴും പറയും ഫാമിലിനെ കൊണ്ടുവരണം കുടിയിരിക്കലിന് ഇങ്ങനെ പറയും കേട്ടോ, ഹൗസ് വാമിങ്ങിന് അങ്ങനെ വരണം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഞാനും വന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ബെഡ്റൂമുകളാണ് കേട്ടോ. ബെഡ്റൂമൊക്കെ വലുതാണ്. ഈ ബെഡ്റൂമിൽ എൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അത് സൈഡിൽ കണ്ണാടി കാര്യങ്ങൾ, ഒരു ബെഡ്റൂമിലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ബെഡ്റൂമിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഒരു സൈഡ് നമുക്ക് ഒരുങ്ങാനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ, ബാത്റൂമുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ കുളിക്കണ റൂം, ബാത്റൂമിൻ്റെ ഇത് ഒരു ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അത് ആദ്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ ദാ ഞാൻ പുതിയ ബാത്റൂമൊക്കെ കയറി. അപ്പോൾ ദാ ഇവിടെ ഒരു ക്ലോസറ്റ്, പിന്നെ സിങ്ക് ഉണ്ട് കൈ കഴുകാൻ, കണ്ണാടി ഉണ്ട്. ഇപ്പുറത്ത് ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. ഇനിയാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇതാണ് ബാത്റൂം, കുളിക്കണ റൂം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ കുളിമുറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി വാതിലടച്ചാൽ, ഇങ്ങനെ വാതിലടച്ചാൽ ഇതിൻ്റെ പുറത്തേക്ക് ഒരു തുള്ളി വെള്ളമാവില്ല കേട്ടോ. ഈ ഇപ്പുറത്ത് ഭാഗം എപ്പോഴും ഉണങ്ങി കിടക്കും. ഇത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറി ഇതിൻ്റെ ഉള്ളിൽ ഷവറും സോപ്പും ചണ്ടിയും വെക്കാൻ രണ്ടാൾക്ക് സുഖമായിട്ട് നിന്ന് കുളിക്കാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ലക്ഷങ്ങൾ, ഏകദേശം ഒരു കോടീൻ്റെ അടുത്ത് രൂപയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീട് ഇങ്ങനെ ആവാൻ.
എന്നിട്ടും ഇതിന് ചെറിയ ചെറിയ പണികളൊക്കെ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാത്റൂം കുളി റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യം നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഇനി ഈ വീടിൻ്റെ ഓരോരോ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിന്ന് ഇങ്ങനെ പോന്നിട്ട് ഇനി വേറൊരു ബെഡ്റൂമേ, വേറെ ഹാളിലുള്ള ഒരു പിന്നെ കണ്ണാടിയായിട്ടത്. ഇത് ഹാളിൻ്റെ ഹാളിൻ്റെ അടുത്തുള്ളൊരു കണ്ണാടി, അതേപോലെ ഒരു ബാത്റൂം, സദാ ബാത്റൂം. ഇതിലും കുളിക്കുകയും ചെയ്യുക. ഒരു യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട് കേട്ടോ, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതും വലുതാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു എൻജിനീയറിങ്ങിൻ്റെ ഒരു പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അതാ ഹാള്, ഹാളിൽ സോഫ എല്ലാം ഉണ്ട്. പിന്നെ വലിയ കോണിപ്പടിയാണ്. ഇനി അടുക്കളയ്ക്കൊന്ന് പോകാം. ഇതൊരു അടുക്കളയാണ് കേട്ടോ. അടുക്കളയൊക്കെ സെറ്റായിട്ട് വരുന്നുള്ളൂ. ചെറിയൊരു അടുക്കള. അങ്ങനെ രണ്ട് അടുക്കള ഉണ്ട് കേട്ടോ. അടുക്കളയിൽ പാത്രങ്ങളൊക്കെ വെക്കാൻ കണ്ടില്ലേ, അടിപൊളി സാധനങ്ങൾ. പിന്നെ സാധനങ്ങളല്ല, സോക്കേഴ്സ്, അലമാര എന്നൊക്കെ പറയും കേട്ടോ. അതിൽ നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കല്ലേ. മാഷാ അള്ളാ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള വീടൊക്കെ ഉണ്ടാകുക, അവർ എനിക്കിഷ്ടം, എനിക്കതിലൊക്കെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്ന ആളാണ് കേട്ടോ. മറ്റുള്ളവർക്ക് അതുണ്ടാകുമ്പോൾ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവർ ഒരു റാഹത്തായിട്ട് നല്ല സ്വർഗ സ്വർഗത്തിൽ ജീവിക്കും പോലെ ജീവിക്കല്ലേ, അത്രയും നല്ല വീടാണല്ലേ. അപ്പോൾ കൊണ്ട് നടക്കാൻ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, അത്രയും വലിയ വീടാവുകൊണ്ട്. പിന്നെ സക്കീർ സാറിൻ്റെ ഭാര്യയ്ക്ക് ഏതായാലും നല്ല എന്താ പറയുക, ഇത് കൊണ്ടുനടക്കണമെങ്കിൽ നല്ലൊരു കഴിവ് തന്നെ വേണം കേട്ടോ. ഇതൊക്കെ വൃത്തിയിലും വെടുപ്പിലൊക്കെ കൊണ്ടുനടക്കണമെങ്കിൽ പണി തന്നെയാണ്. പിന്നെ ഇപ്പം എന്താ, പിന്നെ നമ്മൾ സ്ത്രീകളാണല്ലോ അല്ലേ, എത്ര ബുദ്ധിമുട്ടിയാലും നമ്മൾ അടുക്കളയും കാര്യങ്ങളും വീടൊക്കെ നമ്മൾ പൊന്നുപോലെ കൊണ്ട് നടക്കുമല്ലോ. അപ്പോൾ അതാ ഇതിൻ്റെ പാത്രം വെക്കാനൊക്കെ ഈ ഒരു അടുക്കളയിൽ സാധനങ്ങൾ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. തുറക്കാനൊന്നും പുറത്തേക്ക് കാണൂല എന്നുള്ളതാണ്. പിന്നെ അടുക്കളയിൽ കണ്ടില്ലേ ടിന്നുകൾ വെക്കാൻ, പിന്നെ അതിൻ്റെ മുകളിൽ കണ്ടോ, മുകളിൽ പാത്രങ്ങൾ എടുക്കാത്ത പാത്രങ്ങൾ വെക്കാൻ. ഇനി നമുക്ക് ഹാളിലൂടെ നമുക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോയി നോക്കട്ടോ. മുകളിലേക്ക് പോകുമ്പോൾ പറഞ്ഞാൽ അതിമനോഹരമായിട്ട് വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് കേട്ടോ. മുകളിൽ മുകളിലുണ്ട് കേട്ടോ രണ്ട് റൂം. വലിയ ഇത് കണ്ടോ, വലിയൊരു ഹാളാണ്. ഈ ഒരു ഹാൾ തന്നെ ഉണ്ട് ഇത്രങ്ങാനും വലിപ്പം. ഇതിൻ്റെ പുറത്തേക്കുള്ള വാതിലാണ് കേട്ടോ അത്. ആ വാതിൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ട്, അപ്പുറത്ത് ആൾക്കാരുണ്ട് കേട്ടോ. വേറെ ബെഡ്റൂമുക്ക് പോകട്ടോ. ഇതാണ് ഇതിൻ്റെ മുകളിലുള്ള ഒരു ബെഡ്റൂം എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല പിന്നെ കിടക്കയൊക്കെ ഇട്ടിട്ടുണ്ട്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. വലിയ കിടക്കയാണ്, കട്ടിലാണ്. ഈ റൂമുക്ക് പറഞ്ഞിട്ടുണ്ടാക്കിയത് തന്നെയാണ് കേട്ടത്. പിന്നെ പുറത്തേക്ക് കണ്ടില്ലേ, ഇത് ഒരു എന്താ പറയുക കണ്ണാടി, അലമാര. ഈ അലമാരക്കൊന്നും എന്താ അടപ്പൊന്നും വെച്ചിട്ടില്ല. അങ്ങനത്തെ കുറച്ച് കുറച്ച് പണികളെ ബാക്കിയുള്ളൂ കണ്ടോ. ഇതിന് അടപ്പുകൾ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം വീടിൻ്റെ കേട്ടോ. അടിപൊളി, അൽഹംദുലില്ലാ. പഠിച്ചോനോൽക്കിതിൽ സമാധാനവും സന്തോഷവും ഒക്കെ കൊടുക്കട്ടെ ഈ ഒരു വീട്ടിൽ കേട്ടോ. നല്ല സമാധാനമുള്ളൊരു വീട് ആയി ആക്കി കൊടുക്കട്ടെ. ഈ പിന്നെ റൂമിലുള്ള ബെഡ്റൂമിലുള്ള ബാത്റൂമാണ് കേട്ടത്. ഓരോ ബാത്റൂമിനും അതിൻ്റേതായിട്ടുള്ള ടോയ്ലറ്റ് ബാത്റൂമും ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് കണ്ടോ, ഈ ഭാഗത്ത് ആ റൂമിൽ തന്നെ ആ റൂമിൽ തന്നെയാണ് ഒരുപാട് അലമാരകളും കാര്യങ്ങളുണ്ട്. അപ്പം മുകളിലെ ഹാളിൽ കൂടെ ആൾക്കാരിങ്ങനെ മേലേക്ക് വീട് കാണാനിങ്ങനെ വരികയാണ്. അപ്പോൾ അതാ കുഞ്ഞാണിയാക്കാനോട് ഞാൻ ഇവിടെയൊക്കെ വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കണം. കണ്ട അവിടെ ലൈറ്റ് കണ്ടില്ല തൂക്കിയിട്ടുണ്ട്. വലിയ വിശാലമായിട്ടുള്ള ഹാളാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി. ഇനി പുറത്തത്തെ വാതിലാണ് കേട്ടോ, പുറത്തേക്ക് പോണ വാതിലാണ്. അത് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു ബെഡ്റൂമുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം, ബാൽക്കണിയിൽ പോയോക്കട്ടോ. അല്ല, അത് ബാൽക്കണി തന്നെയുണ്ട്. ബാൽക്കണിക്കാണ് നമ്മൾ വരുന്നത്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ ബാക്കിൽ ഒരു ഭാഗത്ത് ഒരു സൈഡിലൊരു ഭാഗമാണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു റൂമാണ്, നമ്മൾ ആദ്യം കണ്ട റൂമല്ല, വേറൊരു റൂമാണ് കേട്ടത്. ഇതും തന്നെ അടിപൊളിയാണ് മാഷാ അള്ളാ. ഇതിലുണ്ട് ഒരുപാട് അലമാരയും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ അവർക്ക് ഇതിൽ നല്ലൊരു മനസ്സമാധാനമുള്ള ജീവിതം അള്ളാഹു കൊടുക്കട്ടെ. വീട് എന്ന് പറഞ്ഞ സ്വപ്നം പൂവണിയാത്തവർക്കൊക്കെ പെട്ടെന്ന് പടച്ച തമ്പുരാന് വീടൊക്കെ ആക്കി കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഫാമിലിക്കും വേണ്ടിയിട്ട് നമുക്കും ദുആ ചെയ്യട്ടോ. അവർ മക്കളും ഭാര്യയും ഭർത്താവുമായിട്ട് ദീർഘായുസോട് കൂടിയിട്ട് ആരോഗ്യത്തോടും ആഫിയത്തോടും കൂടിയിട്ട് നല്ല ഒരു ജീവിതം അവർക്ക് അള്ളാഹു കൊടുക്കട്ടെ. ഈ വീട്ടിൽ നല്ല മനുഷ്യന്മാരാണ് കേട്ടോ അവർ, നല്ല കുടുംബമാണ് കേട്ടോ, നല്ല ഫാമിലിയാണ് കേട്ടോ. ഇത് കണ്ടോ, പുറത്തേക്ക് കുട്ടികൾക്കൊന്നും അപകടമൊന്നും പറ്റാത്ത രീതിയിൽ ഇങ്ങോട്ട് പുറത്തേക്ക് ഓപ്പൺ ടെറസാണ് കേട്ടോ. ഓപ്പൺ ടെറസിൻ്റെ അപ്പുറത്തേക്കും ഉണ്ട്. അതപ്പോൾ കുട്ടികളൊന്നും താഴെ വീഴാതെ നല്ല സെറ്റപ്പായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് റോഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണും. കണ്ടോ, വാതിലടച്ചു. അപ്പോൾ അടിപൊളി ഒരു വീട്. അപ്പോൾ ദാ ഞാൻ ഇറങ്ങിപ്പോരാണ്ട്, എനിക്കിഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കുമ്പോൾ ഇങ്ങനത്തെ വീഡിയോ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ദാ അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സക്കീർ സാറാണ് എൻ്റെ അടുത്ത് നിൽക്കണ ആ കള്ളി ഷർട്ട് കേട്ടോ. എൻ്റെ അടുത്ത് നിൽക്കണ ആ വെള്ള പാൻറ് ഇട്ടിട്ടുള്ള കള്ളി ഷർട്ട് അത് സക്കീർ സാറാണ് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും നമ്മുടെ ചാനലിൽ വരുന്നൊക്കെ പറഞ്ഞാൽ അവിടുത്തെ പ്രമുഖരാണ് കേട്ടോ. അവരുടെ ആ നാട്ടിലെ മെമ്പർമാരാരൊക്കെയോ വലിയ വലിയ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ചേർത്ത് ഒരു വീഡിയോയിൽ നിന്നതാണ് കേട്ടോ. അവരെല്ലാവരും കൂടിയിട്ട് വീഡിയോ കാണാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ കാണുമല്ലോ വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ടാറ്റാ.